അഞ്ചൽ പത്തടി ഇലവുമുകൾ പ്രദേശത്തെ ആളുകൾക്ക് ഇന്നലെ ധനലക്ഷ്മി കടാക്ഷിച്ച ദിനമായിരുന്നു. 500 രൂപയുടെ നോട്ടുകളായിരുന്നു രാവിലെ 9 മണിയോടെ പാതയോരത്തുകൂടി കാറ്റിൽ പറന്ന് നടന്നത്. പണം പറന്നു വരുന്നത് കണ്ട് ആളുകൾക്ക് അത്ഭുതമാണ് തോന്നിയത്. എന്നാൽ അല്പനിമിഷം കൊണ്ട് പ്രദേശമാകെ നോട്ടുകൾ നിറഞ്ഞു. കിട്ടിയവർ നോട്ടുകൾ വാരിക്കൂട്ടി. വിവരമറിഞ്ഞ് ഒടുവിൽ സ്ഥലത്തെത്തിയ ഏരൂർ പോലീസിനും കിട്ടി 2000 രൂപ പാതയോരത്തു നിന്നും. അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ പത്തടി ഇലവുമുകൾ പ്രദേശത്ത് ആർക്കും നിരാശപ്പെടേണ്ടി വന്നില്ല. 10 ലക്ഷത്തോളം രൂപ ഇത്തരത്തിലുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ഇരുചക്രവാഹനത്തിലോ മറ്റോ പണവുമായി പോയ ആളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതാകാമെന്ന സൂചനയെ തുടർന്ന് പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞിട്ടും ആരും പരാതിയുമായി വരാത്തതും പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.